എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് 3 പ്രാവശ്യം ഇഖ്ലാസ്, 3 പ്രാവശ്യം ഫലഖ്, 3 പ്രാവശ്യം സൂറത്തുന്നാസ്. നിങ്ങൾ ഇന്ന് മുതൽ, നിങ്ങൾ നാളെ മുതൽ നിങ്ങളിത് നടപ്പിൽ വരുത്തിക്കോളി, എഴുതി വെച്ചോ. അൽഹംദുലില്ലാ, ഞാനൊക്കെ 10-28 വർഷമായി പ്രസംഗിക്കാൻ തുടങ്ങുന്നു. ഇതൊക്കെ നമ്മൾ ഓതി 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 ഓതിയിട്ടൊക്കെയാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഈ ആയത്തുകളും ഹദീസുകളൊക്കെ ഓതിയിട്ടാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് ദിക്റുകളെല്ലാം ചൊല്ലി പൂർത്തിയാക്കി കണ്ണേറ് കമ്പേറ് സിഹ്ർ ബാധിക്കാതിരിക്കാനുള്ള ഒരു വഴിയാണ് ആദ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, രണ്ടാമത് ഫലഖ് ഓതണം, മൂന്നാമത് നാസ് ഓതണം. വീണ്ടും ഒന്നും കൂടി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. വീണ്ടും മൂന്നാമത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. കൈകളിൽ ഊതി ശരീരങ്ങൾ നിങ്ങൾ തടയും. സുബഹിക്കും മഗ്രിബിനും ഈ ലെവലിൽ ഓതണം. 3 പ്രാവശ്യം ഇഖ്ലാസ്, 3 പ്രാവശ്യം ഫലഖ്, 3 പ്രാവശ്യം നാസ്. അത് ഓതേണ്ടത് എങ്ങനെ? ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അങ്ങനെ ഓതണം, അങ്ങനെ ഓതണം. ബാക്കിയുള്ള വഖത്തുകളിലൊക്കെ ഓരോ പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതണം. ധൈര്യമായിട്ട് ഓതിക്കോളി, ധൈര്യമായിട്ട് ഓതിക്കോളി. അത് ഓതിക്കോ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഫദൽ കൊണ്ട് ഈ സിഹ്റോ ഈ മാരണങ്ങളോ നമുക്ക് ബാധിക്കൂല.